VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ ഉപജില്ലാ കായികമേളയുടെ ഉദ്ഘാടന ചടങ്ങുകൾ രണ്ടാം ദിനത്തിൽ സംഘടിപ്പിച്ചു. എടവണ്ണ CI E Baburaj March പാസ്റ്റിന് salute സ്വീകരിച്ചു. മേള ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ബഹുമാന്യരായ തിരുവാലി ഗ്രാമപഞ്ചായത്ത് president Shri Ramankutty, inspector of police Shri Babu sir, Wandoor AEO Shrimati K V Saumini, panchayat മെമ്പർമാർ, PTA president തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ ബഹുമാന്യനായ കെ ടി അജ്മൽ ദീപശിഖയ്ക്ക് തിരിതെളിച്ചിരിക്കുന്നു.
വളരെ നന്ദിയോടുകൂടി ഈ സദസ്സിലേക്ക്, ഈ സദസ്സിൽ അവരുടെ എല്ലാം സാന്നിധ്യം നിർത്തിക്കൊണ്ട് തന്നെ ഞാനിതിന്റെ ഔപചാരികമായ ചടങ്ങിലേക്ക് കടക്കുകയാണ്. കൂടുതൽ ദീർഘമായ പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. എനിക്കറിയാം, ഇത്തരത്തിലുള്ള സ്കൂൾ കായിക മേളകളിൽ നിന്നും കലാമേളകളിൽ നിന്നുമൊക്കെയാണ് പുതിയ പുതിയ പ്രതിഭകൾ ഉയർന്നു വരുന്നത്. നമ്മുടെ ദീപശിഖയുമായി ഇവിടേക്ക് കടന്നു വന്ന ഒരുപാട് താരങ്ങൾ നമ്മുടെ ഈ സബ് ജില്ലയിൽ നിന്ന് ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിൽ വരെ മത്സരങ്ങളിൽ പങ്കെടുത്ത് കഴിവ് തെളിയിച്ച കുട്ടികളാണ് കടന്നു വന്നിട്ടുള്ളത്. ഒരുപാട് പരിമിതികൾ നമുക്ക് എല്ലാവർക്കുമുണ്ട്. നല്ല നല്ല മൈതാനങ്ങളുടെ കുറവുകളുണ്ട്. അതുപോലെ തന്നെ ഇത്തരം മേളകൾ നടക്കുമ്പോൾ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് ഇത്തരം മേളകൾക്ക് നമുക്കുണ്ട്, ഇതിന്റെ സംഘാടകർക്കുണ്ട്. പക്ഷെ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അധ്യാപക സംഘടനകൾ, PTA, SMC അംഗങ്ങൾ, അതുപോലെ തന്നെ ജനപ്രതിനിധികൾ, നാട്ടുകാർ, രക്ഷിതാക്കൾ, എല്ലാവരുടെയും ഒരുമിച്ചുള്ള പ്രയത്നം കൊണ്ടാണ് ഇത്രയും ജനകീയമായി ഈ മേളകളൊക്കെ നടക്കുന്നത്.
വർണ്ണാഭമായ മാർച്ച് പാസ്റ്റ് ഉദ്ഘാടന ചടങ്ങിന്റെ മാറ്റുകൂട്ടി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജ്ന മന്നിയിൽ, standing committee chairman P Akhilesh, ward member K Shani, PTA president C Rasheed, SMC chairman K Sayyid, AEO K V Saudamini, HM forum convener M Muraleedharan, principal M K Rani, HM K V Sujatha, programme convener C K Jayaraj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.